അകത്തെ വികസനം ഇതാണെങ്കിൽ നാട്ടിലെ ജനങ്ങളുടെ അവസ്ഥ എന്താകും? അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ വികസനത്തിന്റെ കാഴ്ചയാണിത്. സമീപ പഞ്ചായത്തുകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ വരുമാനമുള്ള അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ വാർഡ് മെമ്പർമാർ കൂടുന്ന മീറ്റിംഗ് ഹാൾ മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന അവസ്ഥയിലാണ്. ചോർന്നൊലിക്കുന്ന ഭാഗങ്ങൾ തുണി കൊണ്ട് പന്തൽ കെട്ടി മറച്ചു വെച്ചിരിക്കുകയാണ് ഇവിടെ. ഭരണസമിതി യോഗത്തിലിരിക്കാൻ ഹെൽമറ്റ് ധരിക്കേണ്ട ഗതികേടിലെത്തിയിരിക്കുകയാണ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ. ജില്ലയിലെ തന്നെ ഏറ്റവും വലുതും വരുമാനമുള്ള ഗ്രാമപഞ്ചായത്തുമായ അങ്ങാടിപ്പുറത്തിന്റെ ഭരണസമിതി മീറ്റിംഗ് ഹാളിൽ കയറിയിരിക്കണമെങ്കിൽ ഹെൽമറ്റ് ധരിക്കണമെന്നാണ് പല മെമ്പർമാരും പറയുന്നത്.
അങ്ങാടിപ്പുറം പോലുള്ളൊരു വലിയ പഞ്ചായത്തിൽ ആ പഞ്ചായത്ത് യോഗം നടക്കുന്ന ഹാളിൻ്റെ സ്ഥിതിയാണിത്. പൊളിഞ്ഞാടാൻ എപ്പോഴാണ് ഇത് വീഴുകയെന്ന്, തലയുടെ മേലെ വീഴുകയെന്നറിയില്ല. അതിൻ്റെ ഒരു സൗകര്യങ്ങളുമില്ല. മഴ പെയ്താൽ വെള്ളം ചോരുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു കിടപ്പ്. വലിയ വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയെന്ന് പറയുന്ന പഞ്ചായത്തിൻ്റെ ഒരു ഒരു നേർസാക്ഷിയാണ്. ഇനി നിങ്ങൾക്ക് അപ്പുറത്ത് പോയി നോക്കിയാൽ അറിയാം, നമ്മളെ വാഷ്റൂമുകളാണെങ്കിലും വാഷ് ബേസിനുകളാണെങ്കിലും എല്ലാം വൃത്തിഹീനമായി കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇപ്പോൾ പഞ്ചായത്ത് ഹാള് തന്നെ കണ്ടേ ഒരു ഒരു വൃത്തിയില്ലാത്ത രീതിയിലാണ് കിടക്കുന്നത്. ഒരു ഭാഗത്ത് വലിയ വികസന പ്രവർത്തനത്തിൻ്റെ മേനി നടിക്കുമ്പോൾ സ്വന്തം മുഖം വികൃതമായ കാര്യം ഇവർ കാണുന്നില്ല. കഴിഞ്ഞ മീറ്റിങ്ങിലൊക്കെ പറഞ്ഞിരുന്നു, നമുക്കിവിടെ ഇരിക്കാൻ കഴിയുന്നില്ല, ഭയങ്കര ചൂടാണ്, ഫാനില്ല, സൗകര്യങ്ങളില്ല. ഇതൊരു പിന്നെ അതുപോലെ തന്നെ ഒരു സൗണ്ട് സിസ്റ്റം പോലും മര്യാദയ്ക്ക് പ്രസിഡന്റോ സെക്രട്ടറിയോ അവിടെ മീറ്റിങ്ങിന് പറയുന്ന കാര്യങ്ങൾ പോലും കേൾക്കാനുള്ള സൗകര്യമില്ലാന്ന് നാളുകളായി പറയുന്നതാണ്. പക്ഷെ അതൊന്നും ചെവിക്കൊള്ളുന്നതിനോ അതിനാവശ്യമായ ഒരു പ്രൊജക്റ്റ് വെക്കുന്നതിനോ അവർക്ക് താല്പര്യമില്ല, അവരത് ചെയ്യുന്നില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാം.
മേൽക്കൂരയ്ക്ക് താഴെ വിരിച്ച സീലിംഗ് ഷീറ്റുകൾ അടർന്നു വീണു തുടങ്ങിയതാണ് മീറ്റിംഗ് ഹാളിൽ കയറാൻ ഭയപ്പെടുത്തുന്നത്. അടർന്നു തുടങ്ങിയ ഷീറ്റുകൾ മറയ്ക്കുവാൻ കല്യാണപ്പന്തലിൽ വിരിക്കുന്ന വെള്ളത്തുണി വലിച്ചുകെട്ടി സീലിംഗ് തകർന്ന ഭാഗം മറച്ചിരിക്കുകയാണ് ഇപ്പോൾ. മഴ പെയ്താൽ മേൽക്കൂരയിലെ ചോർച്ച സീലിംഗിലൂടെ ഒലിച്ച് ഹാളിലെ ഇരിപ്പിടങ്ങളിൽ വീഴുന്നതും പഞ്ചായത്ത് അംഗങ്ങൾക്ക് പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. പഞ്ചായത്ത് ബോർഡ് മീറ്റിംഗുകൾ നടക്കുമ്പോഴെല്ലാം ഇവിടെ രണ്ട് എ സികളും വർക്ക് ചെയ്യുന്നുണ്ട്. തുറസായ സ്ഥലത്താണ് ഈ എ സികളും വർക്ക് ചെയ്യുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് മേൽക്കൂരയ്ക്ക് താഴെ സീലിംഗ് അടിച്ചത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇവ അടർന്നു തുടങ്ങി. ചില ഭാഗങ്ങളിൽ സീലിംഗ് പൊളിഞ്ഞു തുടങ്ങി. സീലിംഗ് നിർമ്മിച്ച പത്ത് വർഷം പോലും തികയും മുൻപാണ് തകരാൻ തുടങ്ങിയത്. സീലിംഗിന് ഉപയോഗിച്ച സാമഗ്രികൾ വേണ്ടത്ര ഗുണനിലവാരമില്ലാത്തതാണെന്ന ആരോപണവും അതല്ല യഥാസമയം അറ്റകുറ്റപ്പണി നടത്താത്തതാണ് സീലിംഗ് തകരാൻ കാരണമെന്ന മറുപടി ആരോപണവും ഉയർന്നിട്ടുണ്ട്. നിലവിൽ യു ഡി എഫ് ഭരണസമിതിയാണ് അങ്ങാടിപ്പുറം ഭരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ ഇടത് ഭരണസമിതിയുടെ കാലത്തായിരുന്നു സീലിംഗ് അടിച്ചത്. അടുത്ത ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടക്കാനിരിക്കെ സീലിംഗ് തകർന്നതിൽ ആര് ആരെ കുറ്റപ്പെടുത്തുമെന്നതാണ് പഞ്ചായത്തിലെ നിഷ്പക്ഷമതികൾക്ക് ചോദിക്കാനുള്ളത്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.